നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2025 അവസാനത്തോടുകൂടി നടക്കാനിരിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബീഹാറിന് വാരിക്കോരി നൽകിയ ബജറ്റ് അവതരണമായിരുന്നു ഇത്തവണത്തേത്. ബീഹാറിന് വാരിക്കോരി നൽകിയതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ കുതന്ത്രം തന്നെയാണെന്ന് ഉറപ്പാണ്. എന്നാൽ ഇത്തവണത്തെ ബജറ്റിലും പതിവ് രീതി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തെ പൂർണ്ണമായും അവഗണിക്കുന്ന തരത്തിലുള്ള ബജറ്റ് അവതരണമായിരുന്നു ഉണ്ടായത്. വൻ പ്രതീക്ഷയോടെയാണ് കേരളം ബജറ്റിനെ നോക്കിക്കണ്ടതെങ്കിലും നിരാശ തന്നെയായിരുന്നു ഫലം. ഉരുൾപൊട്ടലിൽ തകർന്നു വീണ വയനാട് പോലും കേന്ദ്രത്തിന്റെ കണ്ണിൽ പെട്ടില്ല എന്നതാണ് കേരളത്തെ ഏറെ സങ്കടത്തിലാക്കുന്ന കാര്യം. വയനാട് പുനരധിവാസത്തിനും വിഴിഞ്ഞം തുറമുഖത്തിനും പ്രത്യേക പാക്കേജുകൾ വേണമെന്ന ആവശ്യം കേരളം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ പ്രത്യേക പാക്കേജുകളൊന്നും ഇത്തവണത്തെ ബജറ്റിൽ സംസ്ഥാനത്തിനായി അനുവദിച്ചില്ല. വയനാട് പുനരധിവാസത്തിന് 2000 കോടിയുടെ പാക്കേജും വിഴിഞ്ഞത്തിന് 5000 കോടിയും വേണമെന്നായിരുന്നു പ്രധാന ആവശ്യം. എന്നാൽ ഇത്തവണത്തെ ബജറ്റ് അവതരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കേരളത്തിലെ എംപിമാർ. ബീഹാർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ബജറ്റ് അവതരണമാണ് ഇത്തവണ ഉണ്ടായതെന്ന് NK Premachandran MP പറഞ്ഞു. ബജറ്റിന്റെ വിശ്വാസ്യത തകർക്കുന്നതെന്നും നികുതി നിർദ്ദേശങ്ങൾ അടിച്ചേൽപ്പിക്കുന്നില്ല എന്നത് ആശ്വാസമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ജനങ്ങൾക്കെതിരായ യുദ്ധപ്രഖ്യാപനമാണ് ഇന്നത്തെ ബജറ്റ് അവതരണമെന്ന് AA Rahim MP അഭിപ്രായപ്പെട്ടു. തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ഒരു പദ്ധതിയും ഇത്തവണത്തെ ബജറ്റിലില്ലെന്നും പ്രതിപക്ഷം രൂക്ഷമായി വിമർശിച്ചു. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് പൂർണ്ണ അവഗണനയെന്ന് ജോൺ ബ്രിട്ടാസ് MP അഭിപ്രായപ്പെട്ടു. ആറിടങ്ങളിൽ ബീഹാറിനെ പരാമർശിച്ചപ്പോൾ കേരളത്തെ എവിടെയും പരിഗണിച്ചില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മധ്യവർഗത്തിൽപ്പെട്ട ഡൽഹിയിലെ വോട്ട് ലക്ഷ്യം വെച്ചാണ് പ്രഖ്യാപനങ്ങളെന്നും ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും പിന്തുണയില്ലാതെ മുന്നോട്ടു പോകാൻ BJP സർക്കാരിന് ആവില്ലെന്നും അതുകൊണ്ട് ആ രണ്ട് മുഖ്യമന്ത്രിമാരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരുപാട് തീരുമാനങ്ങൾ ബജറ്റിൽ ഉണ്ടെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. പിന്നാക്ക വിഭാഗങ്ങളെ തഴഞ്ഞ ബജറ്റ് താങ്ങുവില പരാമർശിച്ചില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ബജറ്റ് വെറും വാചകമടി മാത്രമായി പോയെന്ന് ആന്റോ ആന്റണി വിമർശിച്ചു. ഒരു സംസ്ഥാനത്തെ തന്നെ ആവർത്തിച്ച് പരിഗണിക്കുകയാണെന്ന് അബ്ദുസമദ് സമദാനി കുറ്റപ്പെടുത്തി. നീതിബോധമില്ലാത്ത ബജറ്റാണെന്നും ബീഹാർ പിടിക്കുക മാത്രമാണെന്ന് ലക്ഷ്യമെന്നും ET Muhammad Basheer പറഞ്ഞു. BJP ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ നിന്ന് ഒരു MP അയച്ചിട്ടും ഒരു പരിഗണനയും നൽകിയില്ലെന്ന് K Muraleedharan ചൂണ്ടിക്കാട്ടി. ഇത്ര നിരാശാജനകമായ ബജറ്റ് ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ലെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും പറയുകയുണ്ടായി. ഇത്തരത്തിൽ കേരളത്തിനെ അവഗണിച്ചതിനെതിരെ വിമർശനവുമായി എംപിമാർ മുന്നോട്ട് വരികയായിരുന്നു. എന്തായാലും കേരളത്തെ അവഗണിച്ചുകൊണ്ടുള്ള ഈ ബജറ്റ് അവതരണം BJPയുടെ ആസൂത്രിത പദ്ധതി തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്.